Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം പറയുന്നു. വിശേഷാൽ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റോമാലേഖനം അതിൻ്റെ 8-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. 7-ാം അധ്യായം, ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവല്ലാത്തവൻ അവനുള്ളവനല്ല. ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിച്ചതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാകുന്നു. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. ഒരു വാക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, നൽകപ്പെട്ട നല്ല വാക്യത്തിനായി കർത്താവിന് നന്ദി പറയുന്നു. ഇതിനകത്തുനിന്ന് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഭയങ്കര കരം ഞങ്ങളോടുകൂടെ ഇരിക്കണം. വലിയൊരു വിടുതൽ ഞങ്ങൾക്ക് ഇതിനകത്തുനിന്ന് പ്രാപിക്കാൻ കർത്താവ് ഇടവരുത്തണം. ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോസ്തലനായ പൗലോസ് താൻ ഏറ്റവും കൂടുതൽ ദൈവജനത്തെ, അല്ലെങ്കിൽ അപ്പോസ്തല പ്രവർത്തികൾക്ക് ശേഷം അദ്ദേഹം എഴുതുന്ന, അപ്പോസ്തല പ്രവർത്തികൾക്ക് ശേഷം അദ്ദേഹം എഴുതുന്ന ബൈബിളിലെ ആദ്യത്തെ ഒരു ലേഖനമാണ് റോമാലേഖനം. ഈ റോമാലേഖനം നിങ്ങൾ പഠിക്കുമ്പം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. എങ്ങനെ ഒരു ആത്മമനുഷ്യൻ തികഞ്ഞു വരണം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ആത്മമനുഷ്യൻ പുറത്തിറങ്ങണം എന്നുള്ള വലിയ തോട്ട് അതിനകത്ത് കിടപ്പുണ്ട്. വലിയൊരു ചിന്ത അതിനകത്ത് കിടപ്പുണ്ട്. എന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിലെ 7-ാം വാക്യം മുതൽ 11 വാക്യങ്ങൾ വരെയും വളരെയേറെ ശക്തമായ ദൂതുകളാണ് പൗലോസ് പറയുന്നത്. ഒത്തിരിയേറെ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ വളരെ ചുരുക്കം സമയത്തിനകത്ത് ഞാനത് തീർക്കാനും പ്രാർത്ഥിച്ച് ചിന്തിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നോക്കുക, ഒന്നാമത്തെ കാര്യം, ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിനും കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. നോക്കുക, ഒന്നാമത്തെ കാര്യം, നമ്മളായിരിക്കുന്ന നമ്മളുടെ ഈ ഒരു ജഡത്തിൻ്റെ സുവിശേഷം, മീൻസ് ജഡത്തിൻ്റെ ഈ ഒരു ശരീരം അല്ലെങ്കിൽ ജഡത്തിൻ്റെ ഈ ഒരു അനുഭവം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളെ കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിയുന്നതല്ല. നമ്മൾ ഓബ്വിയസ്ലി ജഡത്തിലായിരിക്കുന്നൊരു വ്യക്തിക്കൊരിക്കലും അതിനെ കീഴ്പ്പെടുത്താനൊക്കത്തില്ല. പക്ഷേ ഇവിടെ വചനം പറയുകയാണ്, അത് ദൈവത്തോട് എതിരായിട്ടുള്ള കാര്യമാണ്. ആമേൻ. അപ്പം ദൈവപ്രവൃത്തി നമ്മിൽ നടക്കണമെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ ജഡം നമ്മിൽ നിന്ന് മാറിപ്പോകണം. പക്ഷേ കാരണം ജഡത്തിൻ്റെ ചിന്ത നമ്മളോടെതിരാണെന്ന് ദൈവം അതിനെ ഓൾറെഡി ഓർമ്മിപ്പിക്കുന്നു. അതിനെ അടക്കി നിർത്താൻ കഴിയുന്നതല്ല.
Praise the Lord. അതിനെ അടക്കി നിർത്താൻ കഴിയുന്നതല്ല. പക്ഷെ എന്നെ ചിന്തിപ്പിച്ചൊരു പദം എന്നറിയാമോ? അതിൻ്റെ അടുത്ത വാക്യം നോക്കണം. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നതല്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിവില്ല. നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരല്ല. നോക്കുക, കർത്താവായ യേശു കർത്താവ് പൗലോസിനോട് ആദ്യം പറയുകയാണ്, പൗലോസേ, ജഡം ഒരു പക്ഷേ നിനക്ക് കീഴ്പ്പെടുന്നതല്ല, അത് ആത്മാവിനും കീഴ്പ്പെടത്തില്ല, നിനക്കും കീഴ്പ്പെടത്തില്ല, സമ്മതിച്ചു. പക്ഷേ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഒരാത്മാവ് നിൻ്റെ അകത്ത് വ്യാപരിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, നിൻ്റെ അകത്തെ ജഡത്തിനൊരു പക്ഷേ നിൻ്റെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ പറ്റിയെന്ന് വരത്തില്ല. നിൻ്റെ അകത്തെ ജഡത്തിനൊരു പക്ഷേ നിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു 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 തടയിടാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ ഇന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന, ദൈവത്തോട് കൂറ് കാണിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളോട് ഞാൻ പറയാം, ദൈവപ്രസാദം നിങ്ങളിലിരിക്കുന്നു. നോക്കുക, ലോകത്തിലൊരു വ്യക്തിയുടെ പ്രസാദം നിങ്ങളിലിരിക്കുന്നു എന്നുള്ളതല്ല ബൈബിൾ പറയുന്നത്. ദൈവത്തെ അനുസരിച്ച് നടക്കുന്ന നിങ്ങളിൽ ദൈവിക പ്രസാദം വെളിപ്പെടുന്നു. എന്താണ് ദൈവിക പ്രസാദം എന്ന് പറയുന്നത്? വളരെ ലളിതമായി ഞാൻ പറയാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭങ്ങളിൽ ഒരിക്കൽ യേശു കർത്താവ് ആമേൻ സ്നാനപ്പെടുവാനായിട്ട് യോഹന്നാൻ സ്നാപകൻ്റെ കടവിങ്കലേക്ക്, അല്ലെങ്കിൽ ആ ഒരു യോർദാൻ കരയിലേക്ക് വരുമ്പം യോഹന്നാൻ സ്നാപകൻ വളരെ ശക്തമായിട്ട് നിന്നുകൊണ്ട് ഈ മനുഷ്യനെ സ്നാനപ്പെടുത്തുക. ഒത്തിരി ആൾക്കാരെ സ്നാനപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പം യോഹന്നാൻ സ്നാപകൻ ഇറങ്ങി വന്ന് നിന്നേച്ച് ഒരു പദം പറയുന്നുണ്ട്, ഇവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ല. അടുത്ത വാക്ക്, ഇത് ദൈവത്തിൻ്റെ ഹിതമെന്ന് വരികിൽ നീ എന്ത് ചെയ്യണം, എന്നെ സ്നാനപ്പെടുത്തണം എന്നുള്ളൊരു നിർബന്ധത്താൽ, യേശുവിൻ്റെ നിർബന്ധത്താൽ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ സ്നാനപ്പെടുത്തുന്നു. സ്നാനപ്പെടുത്തി യോഹന്നാൻ സ്നാപകൻ യേശുവിനെ സ്നാനപ്പെടുത്തുന്നു. യേശു മുങ്ങുന്നു. ഉയർത്തെഴുന്നേൽക്കുമ്പോൾ കേൾക്കുന്നൊരു പദമുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ എൻ്റെ പ്രസാദമുണ്ട്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആ പ്രസാദം പിതാവ് സ്വർഗത്തിങ്കൽ നിന്ന് പുത്രനിൽ കൈമാറിയ പ്രസാദമായിരുന്നു, ദൈവപ്രസാദമായിരുന്നു അവനെ 3.5 കൊല്ലം ദൈവസന്നിധിയിൽ ഓടിച്ചത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, മുമ്പോട്ട് പോകത്തില്ല എന്ന് പറയുന്ന വിഷയങ്ങൾക്കകത്ത് നീ ആശ്രയിക്കുന്നത് നിന്റെ ദൈവത്തെയാണോ? ഓടത്തില്ലെന്ന് പറഞ്ഞ വിഷയം ദൈവപ്രസാദത്താൽ മുന്നോട്ട് ചലിക്കാൻ തുടങ്ങും. നീ ഭാരപ്പെടുന്ന വിഷയം നിനക്ക് മുമ്പിൽ വഴി മാറാൻ തുടങ്ങും. ഒരു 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 പദവും കൂടെ ഞാൻ അതിനകത്തുനിന്ന് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുക. 8-ാം അധ്യായത്തിൻ്റെ ഈ ഒരു 8-ാം വാക്യമെന്ന് പറയുന്നത് ഭയങ്കര അഭിഷേകമുള്ളൊരു വാക്യം കൂടിയാണ്. നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരിക. നോക്കുക, ഞാൻ ഉദാഹരണം പറയാം. ഒരു വ്യക്തിയുടെ സ്വഭാവം അറിയുന്നത് അവൻ ജീവിക്കുന്ന ജീവിത രീതികൾ നോക്കി, അല്ലെങ്കിൽ ആ ജീവിത സാഹചര്യങ്ങൾ നോക്കിയാണ് ഒരുവൻ്റെ സ്വഭാവം അളക്കുന്നത്.
അവൻ വളർന്നു വരുന്ന സാഹചര്യം നോക്കിയാണ് അവൻ്റെ സ്വഭാവം അളക്കുന്നത്. അവൻ കടന്നു പോകുന്ന രീതികൾ നോക്കിയാണ് അവൻ്റെ സ്വഭാവം അളക്കുന്നത്. ഇവിടെ ദൈവമക്കള് ഒരു പ്രത്യേക കാര്യം പറയുകയാണ്. എന്നറിയാമോ? നിന്നിൽ ആത്മസ്വഭാവമുണ്ട്. അങ്ങനെയെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ കടന്നു പോകുന്നൊരു സാഹചര്യമാണ് ഞാൻ റിഫ്ലക്റ്റ് ചെയ്യുന്നത് എങ്കിൽ, എന്നിൽ ആത്മസ്വഭാവം വരണം എങ്കിൽ ഞാൻ ആത്മീക തലത്തിൽ ജീവിച്ചാൽ മാത്രമേ അതെനിക്ക് പറ്റത്തുള്ളൂ. ശരിയല്ലേ പ്രിയരെ? ഞാൻ ആത്മീക സാഹചര്യത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ആത്മസ്വഭാവം വരുന്നത് എന്ന് പറയാൻ പറ്റുമോ? ആത്മസ്വഭാവം എന്ന് പറയുന്നത് ഒരിക്കലും ജന്മനാ ലഭിക്കുന്നതല്ല. Praise the Lord. ആത്മസ്വഭാവം എന്ന് പറയുന്നത് ഒരിക്കലും ഒരുവനിൽ നിന്നും വാങ്ങിക്കാൻ പറ്റുന്നതല്ല, ഒരിടത്തു നിന്നും ഒന്നും ചെയ്ത് ലഭിക്കുന്നതല്ല ആത്മസ്വഭാവം. പിന്നെന്താണ് ആത്മസ്വഭാവം? വളരെ ലളിതമായി ഞാൻ പറയുന്നു, ആത്മസ്വഭാവം എന്ന് പറയുന്നത് നീ ആത്മാവിൽ ഇറങ്ങിയാൽ മാത്രം മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. കടലിലേക്ക് ഇറങ്ങിയാലേ അതിൻ്റെ ആഴമറിയാൻ പറ്റൂ എങ്കിൽ, എരിവുള്ളൊരു ഭക്ഷണം ഭക്ഷിച്ചാലേ അതിൻ്റെ ആ ഒരു എരിവ് മനസ്സിലാക്കാൻ കഴിയൂ എങ്കിൽ, ഇന്ന് എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ പ്രിയ ദൈവമക്കളോട് ഞാൻ പറയാം, നീ ആത്മസ്വഭാവമുള്ളവനാകണമെങ്കിൽ നിന്നിൽ ആത്മസ്വഭാവത്തിൻ്റെ സാഹചര്യങ്ങൾ ഓപ്പണാക്കണം. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, നിങ്ങൾ പലപ്പോഴും പോകുന്ന സാഹചര്യങ്ങൾ ഒരുപക്ഷെ ആത്മീക സ്വഭാവമുള്ള സാഹചര്യങ്ങളിലായിരിക്കത്തില്ല നിങ്ങൾ കടന്നു പോകുന്നത്. ആത്മസന്നിധിയിൽ ഇരിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലൂടെയല്ല നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ആത്മാവ് ഇങ്ങനൊരു ദൂതൂടെ കൈമാറുന്നു, നീ ആയിരിക്കുന്ന സാഹചര്യത്തിൽ സ്വർഗമിറങ്ങി വന്ന് നിനക്ക് വേണ്ടി ഒരു ആത്മീക ആമേൻ സ്തോത്രം സാഹചര്യം ഒരുക്കി തരുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവി പറയാം, ആഗ്രഹമുണ്ട് നേടാൻ പറ്റുന്നില്ല, ആമേൻ സ്തോത്രം അതിയായ മോഹമുണ്ട്, പക്ഷേ അതിലേക്ക് കയറാൻ പറ്റുന്നില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഒരിക്കൽ കൂടെ ഈ ദൂത് ഞാൻ ആവർത്തിക്കുന്നു, കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ മേഖലയിൽ കയറ്റി ഇരുത്തി നിന്നെ ആത്മസ്വഭാവമുള്ളവനാക്കി പുറത്തിറക്കുന്ന ഒരാത്മീക മന്നായുടെ കോഴ്സ് തമ്പുരാൻ ചിലർക്ക് വേണ്ടി തുറക്കുന്നു. എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആത്മാവ് ദൂത് ഉറപ്പിക്കുന്നു, നീ കടന്നു പോകുന്ന സാഹചര്യങ്ങളും നീ കടന്നു പോകുന്ന മേഖലകളും നിന്റെ സ്വഭാവം റിഫ്ലക്റ്റ് ചെയ്യുന്നുവെങ്കിൽ നാളെ നിന്നെ കാണുന്നവർ പറയാൻ പോകുകയാണ്, നീ ആത്മസ്വഭാവമുള്ളവൻ. കാര്യം നീ ആത്മീക തലത്തിൽ നടക്കുന്നവനാണ്, നീ ആത്മീക തലത്തിൽ ചലിക്കുന്നവനാണ്, നീ ആത്മീക തലത്തിൽ മുൻപോട്ട് പോകുന്നവനാണ്. അതുകൊണ്ട് ഞാൻ റിഫ്ലക്റ്റ് ചെയ്യുന്ന പ്രിയരെ, ഞാൻ റിഫ്ലക്റ്റ് ചെയ്യുന്നത് എൻ്റെ ഭവനത്തിലെ അനുഭവങ്ങളാണെങ്കിൽ ഇന്നെന്നെ നോക്കി പരിശുദ്ധാത്മ പറയുക, സ്വർഗീയ ഭവനത്തിൻ്റെ അനുഭവത്തെ സ്വഭാവമാക്കി കൊണ്ട് നടക്കാൻ കഴിയുന്നവർ. എന്താ സ്വർഗീയ ഭവനത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്? വളരെ ലളിതമാണ്, വളരെ ലളിതമാണ്. Praise the Lord. സ്വർഗീയ സ്വഭാവമുള്ളവൻ്റെ പ്രത്യേകത ഞാൻ പറയാം. പത്രോസ് അവൻ ജഡസ്വഭാവം വിട്ട് ആത്മസ്വഭാവമുള്ളവനായപ്പം അവൻ നടന്നു പോകുന്ന വഴിയിലെ രോഗികൾ രോഗികളല്ലാതായി മാറുക. വിശ്വസിക്കുന്നവരോട് അതൂന്ന് ഞാൻ കൈമാറുകയാണ്. ആത്മസ്വഭാവമുള്ളവൻ നടക്കുമ്പം സ്വർഗീയ അനുഭവങ്ങൾ ദേശത്ത് വെളിപ്പെടും. കർത്താവെ, എന്നിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന ജഡസ്വഭാവത്തെ എടുത്തു മാറ്റിയിട്ട് എന്നിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ആത്മസ്വഭാവമാകാനൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? നീ നടന്നു പോകുന്ന വഴിയിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിനക്ക് പ്രതീക്ഷയില്ലാത്ത ഇടങ്ങളിൽ, നിനക്ക് പ്രതീക്ഷയില്ലാത്ത തലങ്ങളിൽ, ആമേൻ, ആത്മീക വർക്കുകൾ നടക്കും. ഹെവൻലി വർക്കുകൾ, സ്വർഗീയ വർക്കുകൾ നടക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, 10ഉം 20ഉം മണിക്കൂറുകൾ പ്രാർത്ഥനാ മുറിയിൽ ചിലവഴിച്ചിട്ടും ആമേൻ സ്തോത്രം പലർക്കും ലഭിക്കാത്തത് ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, ഇൻബോണെന്ന് പറഞ്ഞ് ചിലരുടെ മേലേക്ക് ഈ ദൈവിക സ്വഭാവം അട്രാക്ട് ചെയ്യാൻ പോവുകയെന്ന്. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല, പക്ഷെ വ്യക്തമായി ഞാൻ ആ ദൂത് കൈമാറുന്നു. നീ ആയിരിക്കുന്ന മേഖലയിൽ, നീ നടന്നു പോകുന്ന വഴികളിൽ ആത്മസാന്നിധ്യം ചലിക്കപ്പെടും. എങ്ങനെയാണെന്നറിയാമോ? സ്വർഗീയ സ്വഭാവത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ആത്മീക ഭടന്മാർ, ആത്മീക ചലനമുണ്ടാക്കുന്നവർ, ആത്മീക അഭിഷേകത്തിന് കൂട്ടവകാശികളായവർ നിങ്ങളിൽ നിന്ന് പുറത്തു വരും. വേഗത്തിൽ മുൻപോട്ട് ഓടിച്ചു പോകാം. 10-ാം വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ വേഗത്തിൽ ഓടിച്ചു കൊണ്ടുവരുന്നു. ആമേൻ സ്തോത്രം. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ എന്ത് ചെയ്താ? അവനുള്ളവനല്ല. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിച്ചതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവൻ ആകുന്നു. നോക്കുക, ഇവിടെ എന്താ പൗലോസ് പറയുന്നത്? ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം എന്തായിരിക്കും? എന്താ? മരിച്ചതാ. ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിൽ ശരീരം പാപം നിമിത്തം മരിച്ചതാ. ഞാൻ സമ്മതിക്കുന്നു. ക്രിസ്തു എന്നിലുണ്ടെങ്കിൽ എൻ്റെ ശരീരം ഓൾറെഡി ജഡത്തിൽ മരിച്ചതാണ്. ക്രിസ്തു എന്നിലുണ്ടെങ്കിൽ എൻ്റെ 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 ലൗകിക ജീവിതം, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ലൗകിക യാത്രയിൽ ഞാൻ കടന്നു പോകുന്ന ആ സാഹചര്യങ്ങളിൽ, ആ മേഖലയിൽ ഞാൻ ഓബ്വിയസ്ലി എൻ്റെ ജഡം മരിച്ചുപോയതാണ്. പക്ഷെ എവിടാണ് വ്യത്യാസം എന്നറിയാമോ? എവിടാണ് വ്യത്യാസം എന്നറിയാമോ? എൻ്റെ ആത്മാവിനെ ഞാൻ തമ്പുരാൻ്റെ കയ്യിൽ കൊടുത്ത മിനിറ്റ് മുതൽ ഞാൻ ജീവിക്കുന്ന ജഡജീവിതം നിർത്തുന്നു, ആത്മജീവിതം ആരംഭിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവി പറയാം, ആത്മജീവിതത്തിൻ്റെ ഡെഫിനിഷൻ പോലും ഇപ്പം അറിയാത്തവരോടും ഞാൻ ആത്മാവി പറയാം. അമ്മ ഇതുവരെ വിശ്വാസത്തിൽ വന്നിട്ടും ആത്മജീവിതം എന്നാന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്ന എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ആത്മാവി പറയാം, നിൻ്റെ ജഡം നിനക്ക് മുമ്പിൽ കണ്ണടയ്ക്കപ്പെടുകയും ആത്മീക ജീവിതം നിനക്ക് മുമ്പിൽ തുറക്കപ്പെടുകയും ചെയ്യുന്നു. അടുത്തൊരു ദൂതൂടെ ഞാൻ കൈമാറുന്നു. ഏലിയാവിൻ്റെ കാലഘട്ടങ്ങളിൽ, ഏലീശയുടെ കാലഘട്ടം, ഏലിയാവിൻ്റെ, ക്ഷമിക്കണം, ഏലിയാവിൻ്റെ അല്ല, ഏലീശയുടെ കാലഘട്ടങ്ങളിൽ ഒരിക്കൽ ഏലീശയോട് ദൈവാത്മാവ് ഒരു ദൂത് പറഞ്ഞു. എന്നറിയാമോ? എലീശേ, നിനക്ക് ചുറ്റും ഒരു പട കൂടി വരും. എലീശേ, നിനക്ക് ചുറ്റും ഒരു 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 രാജ ആമേൻ സ്തോത്രം. രാജാക്കന്മാർ കൂടി വരും നിനക്ക് ചുറ്റും, നിന്നെ പിടിച്ചു കൊണ്ടുപോകാൻ, നിന്നെ അപഹരിച്ചു കൊണ്ടുപോകാൻ പട്ടണങ്ങൾ ചുറ്റും വരും. പക്ഷേ എലീശ, നിനക്കൊരു കാര്യം അറിയാവോ? നീ നിന്റെ ജഡജീവിതത്തെ മാറ്റി നിർത്തി ആത്മജീവിതത്തിൽ ആത്മീക കണ്ണുകൾ തുറന്നാൽ ഒരാത്മീക സൈന്യത്തെ നീ കാണപ്പെടും. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഈ ദൂതിനെ ഞാൻ വ്യക്തമായി കൈമാറുകയാണ്. ആത്മജീവിതം നയിക്കാൻ തയ്യാറാവരോട് ഞാൻ പറയുക, ജഡം മരിച്ചെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഓക്കെ. ജഡജീവിതം മരിച്ചെന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു ഇല്ല ഇല്ല, അതിനകത്തേക്ക് മുൻപോട്ടൊരു പോക്കില്ല, മുമ്പോട്ടൊരു ഉയർച്ചയില്ല, അതിനകത്ത് മുൻപോട്ടൊരു വർധനവില്ല, അതിനകത്ത് മുൻപോട്ട് എനിക്ക് പോകാൻ യാതൊരുവിധ രീതികളുമില്ല, എനിക്ക് സഞ്ചരിക്കാൻ വഴികളില്ല. കാരണം എൻ്റെ ജഡജീവിതം പോയി. ഞാൻ അതുവരെ ജീവിച്ചുകൊണ്ട് വന്നിരുന്ന എൻ്റെ ഒരു ജഡജീവിതം അവിടെ വെച്ച് നിൽക്കുക. പക്ഷേ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ആത്മാവിൽ ഈ ദൂതിനെ ഞാൻ കൈമാറുന്നു. ആത്മജീവിതം ആരംഭിക്കുന്നവൻ ലൈഫ് തുടങ്ങുന്നത് തോൽവി എന്നല്ല, ഉയർച്ചയെന്ന് തന്നെയാണ്. ഒരാമയും പറയാമോ? എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയും, ആത്മീക ജീവിതം തുടങ്ങുന്നവൻ, ജഡത്തെ മരിപ്പിച്ച് നിങ്ങൾ കയറുമ്പോൾ ഒരുപക്ഷെ ആത്മാവിലേക്ക് കയറുമ്പോൾ പുതിയൊരു ഇടത്തേക്ക് താമസം മാറി വരുന്ന ഒരു വ്യക്തിയുടെ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക്. പുതിയൊരിടത്തേക്ക് ആത്മാവിശ്വസ്തർ താമസം മാറി വരുന്നൊരു വ്യക്തിയുടെ അനുഭവമായിരിക്കും. പക്ഷേ ഈ കയറി വരുന്നവൻ്റെ പ്രത്യേകത, ഇവൻ ആത്മജീവിതത്തിനകത്ത് ജീവിതം ആരംഭിക്കുന്നവനാണെങ്കിലും ഇവൻ ജീവിതം ആരംഭിക്കുന്ന തോൽവിക്കകത്തല്ല, ജയത്തിനകത്താണ്. Praise the Lord. എന്നെ കർത്താവ് കാണിക്കുന്നൊരു കാഴ്ച, ചിലർ ജയത്തിനകത്ത് ആരംഭിക്കാൻ പോകുന്നു. തോൽവി കൊണ്ട് ആരംഭിച്ച എന്തൊക്കെയോ ജയം കൊണ്ട് തമ്പുരാൻ തിരുത്തുന്നു. ശബല രഹസ്യാന്ധന ലഗന റബൽ പ്രബോഡിയാന്ധന. ഒരു പദം കൂടെ പരിശുദ്ധാത്മാവ് ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, യേശു ക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. നോക്കണം, എത്ര മനോഹരമായ വാക്കാ. ക്രിസ്തുവിനെ മരിച്ചവൻ്റെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ആ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ആ വസിക്കുന്ന ആത്മാവ് നിമിത്തം, നോക്കണം, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു, ശരിയാണ്. അടുത്തൊരു ദൂത് പൗലോസ് പറയുക, ആ വസിക്കുന്ന ആത്മാവ് നിമിത്തം നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കാനുള്ള കൃപ ഞാൻ നിനക്ക് കൈമാറുന്നു. അർത്ഥം മറ്റൊന്നുമല്ല, ഇതുവരെ ഒരു തലമുറ പിടിച്ചടക്കാത്തൊരു മേഖല. ഞാൻ പറയാം, ശുശ്രൂഷകന്മാരുടെ ഒരു കാലഘട്ടം നിരന്നു നിന്ന സമയങ്ങളിൽ, ശുശ്രൂഷകന്മാർ കത്തിജ്വലിച്ച് നിന്നൊരു കാലഘട്ടത്തിൽ ദൈവമക്കൾ പ്രവേശിക്കുമ്പം മർത്യ ശരീരങ്ങൾ മുൻപിൽ കൊണ്ടിടുക. ഇതിന് ഞാൻ രണ്ട് രീതികളും ഞാൻ പറയാം. ഫിസിക്കലിയാണ് അല്ലെങ്കിൽ ജഡത്തിലാണ് ഈ ഒരു ദൂത് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു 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 ലൈവിലാണ് നിങ്ങൾ ഈ ദൂത് കാണുന്നതെങ്കിൽ ഞാൻ പറയാം, നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്ന മരണത്തിൻ്റെ കേസുകൾ പോലും, മരണദൂതൻ പോലും നിന്നോട് മുട്ടുമടക്കുന്ന നിലവാരത്തിൽ ആമേൻ സ്തോത്രം ആത്മാവ് നിന്നെ ഉപയോഗിക്കാൻ തുടങ്ങും.
Praise the Lord. നോക്കണം, നിന്നിൽ വസിക്കുന്ന ആത്മാവ് ഏതാണെന്നുള്ള തിരിച്ചറിവ് നിനക്കകത്തുണ്ടാകണം. Praise the Lord. നിന്നിൽ വസിക്കുന്ന ആത്മാവ് കേവലം ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല. ആമേൻ. പേടിപ്പിക്കുന്ന ആത്മാവിനെയല്ല. ലോകത്തിലെ പുറമേയുള്ള ഉന്നതന്മാരെ കണ്ടോ, അവൻ്റെ ജാട കണ്ടോ, മോടി കണ്ടോ, ആമേൻ സ്തോത്രം, അവൻ്റെ കയ്യിലുള്ള പണമോ അധികാരങ്ങൾ കണ്ടോ വിറയ്ക്കുന്നവൻ്റെ ആത്മാവിനെയല്ല നിൻ്റെ അകത്ത് കൈമാറിയത്. ആമേൻ. ലോകത്തിൽ തന്നെ ഏത് പ്രമാണിയെയും ആമേൻ ആമേൻ സ്തോത്രം ഒതുക്കുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ ആമേൻ അവൻ്റെ ആക്സെൻറ്റ് കൊണ്ട് തകർക്കാൻ കഴിയുന്ന ആമേൻ സ്തോത്രം ഒരു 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 ശക്തിയാണ്, ഒരു മണ്ഡലമാണ് മരണത്തിൻ്റെ മണ്ഡലം. ആ മരണത്തിൻ്റെ മണ്ഡലത്തോട് ഹേ മരണമേ നിൻ്റെ ജയം എവിടെ എന്ന് ചോദിച്ചവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ആത്മാവാണ് നിന്നോട് സംസാരിക്കുന്നത്. ഞാൻ നിൻ്റെ മുമ്പിൽ മരിക്കപ്പെട്ടു പോയ, തീർന്നു പോയ, അവസാനിച്ചെന്ന് പറഞ്ഞ ചില വിഷയങ്ങൾ നിൻ്റെ മുമ്പിൽ ജീവനോടെ മടക്കിക്കൊണ്ടുവരുമെന്ന് ആത്മാവ് ദൂത് പറയുക. അർത്ഥം, നിങ്ങൾക്ക് മുമ്പിൽ തകർക്കപ്പെട്ട മേഖലകളും നിങ്ങൾക്ക് മുമ്പിൽ ഉടയ്ക്കപ്പെട്ട മേഖലകളും നിങ്ങൾക്ക് മുമ്പിൽ ശത്രുവായവൻ അപഹരിച്ചു കൊണ്ടുപോയി എന്നേക്കുമായി മൺമറഞ്ഞ മേഖലകളും നിൻ്റെ വാക്കിൽ ജീവനോടെ പുറത്തു വരുന്നത്, നിൻ്റെ വാക്കിൽ ജീവനോടെ പുറത്തു വരുന്നത്, വിശ്വാസത്തോടെ അതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുമെങ്കിൽ ഈ ദൂതിനെ ഉറപ്പിക്കുന്ന കർത്താവ്, നീ ആയിരിക്കുന്ന മേഖലയിൽ, നീ സഞ്ചരിക്കുന്ന മേഖലയിൽ നിനക്ക് വേണ്ടി ഒരു പുതിയ പുതപ്പ് വീഴുന്നു. ആ പുതപ്പിൻ്റെ പേരാണ് മരണദൂതൻ്റെ ആക്സെൻറ്റുകളെ പൊട്ടിക്കുന്ന ഒരഭിഷേകം ചിലരുടെ മേലേക്ക് വീഴുന്നു. എന്ന് പറഞ്ഞാൽ മരണം പോലും നിനക്ക് മുമ്പിൽ തോൽവി അടയുന്ന നിലവാരത്തിൽ ആത്മതലത്തിൽ നീ വളരാൻ പോവുക. ആമേൻ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം മരണദൂതൻ വീടിൻ്റെ വാതിക്ക വന്ന് മുട്ടുന്നവരോട് ഞാൻ പറയുക, നിൻ്റെ മർത്യ ശരീരത്തെ ഉയർപ്പിക്കാൻ കഴിയുള്ളവൻ്റെ ആത്മാവ് നിന്നിൽ ആവസിക്കുന്നു. അതുകൊണ്ട് പറ, ഹേ മരണമേ നിൻ്റെ ജയം എവിടെ? ഹേ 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 മരണമേ നിൻ്റെ വിഷമുള്ളവിടെ? ഹേ പാതാളമേ, പാതാളമേ മരണമേ നിൻ്റെ ജയം എവിടെ? നിനക്കിതുവരെ കാണിക്കാൻ, നീ ഇതുവരെ ആൾക്കാരെ ഒതുക്കിക്കൊണ്ടിരുന്ന നിൻ്റെ വിഷമുള്ളവിടെ, അതിനെ ജയിച്ചവൻ എൻ്റെ അകത്ത് വസിക്കുന്നതിനാൽ, എൻ്റെ പിതാവ് ജയമുള്ളവനായതിനാൽ ഞാനും സകലത്തിലും സകലത്തിലും ജയമുള്ളവനാ. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവി പറയുന്നു, ഒരുപക്ഷെ മരണം കൊണ്ടെല്ലാം അവസാനിച്ചെന്ന് ലോകം പറയുമായിരിക്കും, ഇതുകൊണ്ട് നീ തീർന്നെന്ന് ലോകം പറയുമായിരിക്കും, ഇതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൻ്റെ അവസാനമാണെന്ന് ലോകം പറയുമായിരിക്കും. നീ പോകുന്ന അവസരങ്ങളിൽ നിനക്കെതിരെയുള്ള രോഗബന്ധനങ്ങൾ, നിനക്കെതിരെയുള്ള കടബാധ്യതകൾ, ഒരുപക്ഷെ നീ അനുഭവിക്കുന്ന ഭാരങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, നിന്നെ ആമേൻ സ്തോത്രം അലട്ടുന്ന സ്വത്ത്, ആമേ സ്വന്തുക്കൾ, ആമേ സ്വന്തക്കാർ, ബന്ധുക്കൾ, ആരുമായിക്കൊള്ളട്ടെ ആരുമായിക്കൊള്ളട്ടെ, പക്ഷെ ഇന്ന് ഞാൻ പറയാം, യേശുവിനെ മരിച്ചവരെ നിന്ന് ഉയർപ്പിച്ച ആത്മാവ് വസിക്കുന്നത് പ്ലാറ്റ്ഫോമിലല്ല, നിൻ്റെ അകത്താണ്. പെട്ടകത്തിലാണെന്ന് ചിന്തിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും പെട്ടകത്തിലാണെന്ന് ചിന്തിക്കുന്നവരോടാണ് ഈ ദൂത്. പെട്ടകത്തേലോ പ്ലാറ്റ്ഫോമേലോ ജോയലി പിടിച്ചിരിക്കുന്ന മൈക്കേലോ അല്ല, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചേക്കുന്ന ആത്മാവ് നിന്റെ കയ്യിലാണ് വ്യാപരിക്കുന്നത്.
വാക്കുകൾ കൊണ്ട് മരണത്തെ ഒതുക്കിയവൻ അവസാനം സ്വന്തം മരണത്തിങ്കൽ ആമേൻ ഒരു വാക്കുപോലും മരണത്തോട് പറയാതെ മൂന്നാം ദിവസം ഭൂമി പറഞ്ഞു, ഇവൻ ഇവിടെ ഉണ്ടെന്നുള്ള ബോർഡ് വെക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഞാനതുകൊണ്ട് ആ ബോർഡ് തിരുത്തുക, അവൻ അവിടെ ഇല്ല, അവൻ അവിടെ ഇല്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവി പറയാം, നിന്നെ ഒതുക്കിക്കളയാൻ മരണം ശ്രമിച്ചാലും മരണദൂതൻ ശ്രമിച്ചാലും മരണത്തിൻ്റെ ആമേശ്വരം പാതാളത്തിൻ്റെയും കോട്ട നിനക്ക് മുമ്പിൽ ആമേശ്വരം നിന്ന് വാദം കെട്ടിയാലും നിനക്ക് മുമ്പിൽ നിന്ന് വെല്ലുവിളിച്ചാലും ഇന്ന് ആ വെല്ലുവിളികളോട് നോക്കി പറ, ഹേ മരണമേ, നിൻ്റെ ജയം എവിടെ? ഒരു പക്ഷേ മരണം നിനക്ക് മുമ്പിൽ ജയിക്കാൻ നിൽക്കുമായിരിക്കും, മരണം നിനക്ക് മുമ്പിൽ ജയിക്കാൻ നിൽക്കുക, നീ തോൽവിയിൽ നിൽക്കുകയായിരിക്കും. പക്ഷേ നിനക്ക് ചോദിക്കാൻ പറ്റുമോ, ഹേ മരണമേ നിൻ്റെ ജയം എവിടെ എന്ന് പറഞ്ഞാൽ അവൻ ജയിച്ച് നിൽക്കുമ്പോഴടാ പിശാചിന് പറയാം, എടാ ഞാനാ ജയിച്ച് നിൽക്കുന്നത്. പക്ഷേ എന്നോട് പരിശുദ്ധാത്മ പറയുക, എടാ നീ ജയിച്ചെന്നാലും ഹേ മരണമേ നീ ജയിച്ച് നിൽക്കുന്നത് ശരിയാ, പക്ഷേ ഒരു കാര്യമുണ്ട്, എന്നെന്നറിയാമോ? എൻ്റെ മർത്യ ശരീരത്തെ ഉയർപ്പിക്കാമെന്ന് എനിക്കൊരുത്തൻ വാക്ക് തന്നിട്ടുണ്ട്. അവൻ വസിക്കുന്നത് നിൻ്റെ ഗോപുരത്തിന് മുകളിലല്ല, നിൻ്റെ ഗോപുരത്തിന് താഴെ നിൽക്കുന്ന എന്നില. അർത്ഥം, ഞാൻ ഇവിടെ നിന്ന് കൽപ്പിച്ച നീ ഉയർത്തി നിൽക്കുന്ന നിൻ്റെ മരണത്തിൻ്റെ ഗോപുരം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എനിക്ക് മുമ്പിൽ താഴെ പോകും. ആമേൻ. നീ പേടിക്കുന്ന വിഷയങ്ങൾ നിനക്ക് മുമ്പിൽ താഴെ പോകും. പറ്റുമോ? നീ ആരാധിക്കുന്ന വിഷയങ്ങൾ നിനക്ക് മുമ്പിൽ താഴെ പോകും. നീ സങ്കടപ്പെടുന്ന വിഷയങ്ങൾ നിനക്ക് മുമ്പിൽ താഴെ പോകും. പക്ഷെ പ്രഖ്യാപിക്കാൻ തയ്യാറാണോ? നിന്റെ ജയത്തെ പ്രഖ്യാപിക്കാൻ തയ്യാറാണോ? അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി അടിയൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കർത്താവ് സംസാരിച്ച ആ ദൂതിനായി നന്ദി. മരണം മുമ്പിൽ നിന്ന് വെല്ലുവിളിച്ചാലും മരണത്തോട് ഹേ മരണമേ എന്ന് വിളിച്ച് വെല്ലുവിളിച്ചവൻ്റെ ആത്മാവ് ഞങ്ങളിൽ വസിക്കുന്നതിനാൽ പിശാചിനെ മർത്യനാക്കാൻ കഴിയുന്ന ഈ മർത്യ ശരീരത്തെ മഹത്വത്തോടുള്ള തൻ്റെ തേജസ്സുള്ള ശരീരത്തോട് അനുരൂപരാക്കി ഉയർപ്പിക്കാൻ കഴിവുള്ളവൻ്റെ വല്ലഭത്വമേറിയ കരം വ്യാപരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇപ്പോൾ രോഗികളായി ഭാരപ്പെടുന്നവരും മാനസിക പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരും ശാരീരിക ബലദേഹികളിൽ വേദന അനുഭവിക്കുന്നവരും മരണത്തെ മുൻപിൽ കാണുന്നവരും ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവേ, അവരെയും കർത്താവ് തിരുസന്നിധിയിൽ ചേർത്ത് അവരുടെ വിഷയങ്ങളിൽ പരിഹാരം കൊണ്ടുവന്നാട്ടെ. കർത്താവ് അനുഗ്രഹിക്കുന്നത് കൊണ്ട് നന്ദി, വിടുതൽ പകരുന്നത് കൊണ്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും കൂടി കാണും വരെയും ദൈവം നിങ്ങളെ ചിറകടിയിൽ മറയ്ക്കട്ടെ. May God bless you. God bless you.